ലഷ്കർ ഇ തോയ്ബയുടെ ആസ്ഥാനമായ മുരിദ്കെയിൽ ഇന്ത്യ നടത്തിയ താണ്ഡവം അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാനെ നടുക്കി. ഏകദേശം ഇരുന്നൂറ് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ലഷ്കർ ഇ തോയ്ബയുടെ ആസ്ഥാനം ഒരു ഭീകര പരിശീലന ക്യാമ്പും മറ്റടിസ്ഥാന സൗകര്യങ്ങളും ഉള്ള ഇടമായിരുന്നു. ഇവിടെയാണ് പാകിസ്ഥാൻ മണ്ണിൽ കയറി ഇന്ത്യ താണ്ഡവം നടത്തി ചാരമാക്കിയത്. ഹമാസിനെ ഒതുക്കാൻ ഇസ്രയേൽ നടത്തിയ മിന്നൽ ആക്രമണങ്ങൾ പോലും ഇന്ത്യയുടെ ഈ താണ്ഡവത്തിന്റെ ഏഴയലത്ത് വന്നിട്ടില്ല. അത്രമാത്രം കൃത്യതയോടെയാണ് ഇരുന്നൂറ് ഏക്കറിലെ ഭീകര ക്യാമ്പ് ഓപ്പറേഷൻ സിന്ദൂർ തകർത്ത് തരിപ്പണമാക്കിയത്. ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനുള്ളിൽ ലക്ഷ്യം വെച്ച ഭീകര കേന്ദ്രങ്ങളിൽ ഏറ്റവും പ്രധാനം ബഹവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദ് ആസ്ഥാനവും ലഷ്കർ ഇ തോയ്ബയുടെ ആസ്ഥാനമായ മുരിദ്കയുമായിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഭീകര നേതാക്കൾ, അതായത് മസൂദ് അസ്ഹറും ഹാഫിസ് മുഹമ്മദ് സെയ്ദും, ഇവരുടെ രണ്ടുപേരുടെയും നേരിട്ടുള്ള മേൽനോട്ടത്തിലും നിയന്ത്രണത്തിലും പ്രവർത്തിക്കുന്നതായിരുന്നു ഈ രണ്ട് കേന്ദ്രങ്ങളും. ഇതിൽ ലഷ്കർ ഇ തോയ്ബയുടെ ആസ്ഥാനമായ മുരിദ്കയിലെ മർക്കസ് തോയ്ബയ്ക്ക് ഒസാമ ബിൻ ലാദൻ മുതൽ മുംബൈ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലി, മുംബൈ ആക്രമണത്തിൽ പങ്കാളിയായ ഭീകരൻ അജ്മൽ കസബ്, ഇവരുമായെല്ലാം ബന്ധമുള്ള ഇടമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ചോര തിളയ്ക്കും. ആ ഒരു ഭീകരാക്രമണത്തിൽ കടന്ന് കയറി അവിടെ ആക്രമണം നടത്തുമ്പോൾ അവിടെ അതിന്റെ നാശമല്ലാതെ മറ്റൊന്നും ഇന്ത്യക്ക് മുന്നിൽ ഉണ്ടാവുകയില്ല. അത് തന്നെയാണ് ഇന്ത്യ ഈ ആക്രമണത്തിൽ തെളിയിച്ചതും. അതിർത്തി കടന്ന് ഇന്ത്യയിലെത്തി ഭീകരാക്രമണം നടത്തുന്നതിനായി കുട്ടികളെയും യുവാക്കളെയും ഉൾപ്പെടെ റിക്രൂട്ട് ചെയ്ത് അവർക്ക് വേണ്ട പരിശീലനം, ആയുധ പരിശീലനം ഉൾപ്പെടെ നടത്തുന്ന ലഷ്കർ ഇ തോയ്ബയുടെ നഴ്സറി എന്നാണ് യഥാർത്ഥത്തിൽ മുരിദ്കയെ വിശേഷിപ്പിക്കുന്നത്. മുംബൈ ഭീകരാക്രമണത്തിൽ പങ്കെടുത്തിരുന്ന ഭീകരൻ അജ്മൽ കസബും ഭീകരാക്രമണത്തിന്റെ ആസൂത്രകനായിരുന്ന ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും പരിശീലനം നേടിയത് ഇവിടെയാണ്. മർക്കസ് ആയി അറിയപ്പെടുന്ന മുരിദ്കെ ഒരു പ്രബോധന കേന്ദ്രവും ഒരു ചാരിറ്റബിൾ സ്ഥാപനവുമാണ് എന്നതാണ് മറ്റൊരു സംഗതി. ലഷ്കർ ഇ തോയ്ബയുടെ സ്ഥാപകൻ ഹാഫിസ് മുഹമ്മദ് സെയ്ദാണ് മുരിദ്കെയുടെ പിന്നാലെ പ്രധാനപ്പെട്ട പ്രേരക ശക്തിയായി പ്രവർത്തിച്ചിരുന്നത്. ഭീകരവാദ പ്രവർത്തനത്തിനായി കാഡർമാരെ തിരഞ്ഞെടുക്കുക, അവരെ പരിശീലിപ്പിക്കുക, ഭീകരവാദ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുക, ഇതിനെല്ലാമാണ് മുരിദ്കെയിലെ മർക്കസ് തോയ്ബയെ വളർത്തിയെടുത്തത്. ലഷ്കർ ഇ തോയ്ബയുടെ പ്രത്യയശാസ്ത്രവും പ്രവർത്തന തന്ത്രങ്ങളുമൊക്കെ ഏറ്റവും കൃത്യമായി പരിശീലിപ്പിക്കപ്പെടുന്ന ഒരു കേന്ദ്രം കൂടിയാണ് മുരിദ്കെയിലെ ഈ ആസ്ഥാനം എന്നാണ് പറയപ്പെടുന്നത്. ഈ നിലയിൽ ഇന്ത്യയിൽ നടന്ന മുംബൈ ഭീകരാക്രമണം അടക്കമുള്ള ഭീകരവാദ പ്രവർത്തനങ്ങളുടെ പരിശീലന ആസൂത്രണ കേന്ദ്രം മുരിദ്കെയും ലഷ്കർ ഇ തോയ്ബയുടെ വളർച്ചയിലും വികാസത്തിലും പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ഒരിടം കൂടിയാണ്. ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ ലഷ്കർ ഇ തോയ്ബയുടെ പ്രവർത്തനങ്ങളുടെ നാഡിയാണ് മുരിദ്കെ എന്ന് സംശയമില്ലാതെ പറയാം. മർക്കസി തോയ്ബ എന്നറിയപ്പെടുന്ന മുരിദ്കെ മർക്കസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ഹാഫിസ് സയ്യിദും ചങ്ങാതിമാരും ചേർന്ന് സ്ഥാപിച്ചത്. നൂറോളം ഏക്കറിലധികം വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്നതാണ് ലഷ്കർ ഇ തോയ്ബയുടെ ആസ്ഥാനം. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലാണ് മുരിദ്കെ സ്ഥിതി ചെയ്യുന്നത്. ലാഹോറിൽ നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്റർ വടക്കായാണ് ഈ സമുച്ചയം. ലഷ്കർ ഇ തോയ്ബയുടെ മുന്നണി സംഘടനയായ ജമാഅത്ത് ഉദ്ദവയുടെ ആസ്ഥാനവും ഇവിടെയാണ്.
ഇന്ത്യയിൽ നടത്തുന്ന ജിഹാദി പ്രവർത്തനങ്ങൾക്കായി ഘടനാപരവും സുസ്ഥിരവുമായ മികവോടെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കേന്ദ്രമാണ് മുരിദ്കെയിലെ മർക്കസ് തോയ്ബ. ലഷ്കർ ഇ തോയ്ബയുടെ പ്രവർത്തനങ്ങൾക്കുള്ള വിവിധ ഉദ്ദേശ കേന്ദ്രം എന്ന തന്ത്രപ്രധാന സ്ഥാനവും ഈ കേന്ദ്രത്തിനുണ്ട്. തീവ്രവാദികൾക്കുള്ള പരിശീലന കേന്ദ്രം, സംഘടനയുടെ പ്രത്യയശാസ്ത്ര പ്രബോധന കേന്ദ്രം, കാശ്മീർ കേന്ദ്രീകരിച്ച് ഇന്ത്യ ലക്ഷ്യമിടുന്ന ഭീകര പ്രവർത്തനങ്ങൾക്കുള്ള ഒരു ലോജിസ്റ്റിക്കൽ ബേസ്, ഇങ്ങനെ ഒരുപാട് ആവശ്യങ്ങൾ നിറവേറ്റുന്നതാണ് ഈ സമുച്ചയം. മദ്രസകൾ, ആശുപത്രികൾ, മാർക്കറ്റുകൾ, വസതികൾ, മത്സ്യഫാമുകൾ, കാർഷിക മേഖലകൾ, ഇങ്ങനെ സമുച്ചയത്തിന്റെ സ്വയം പര്യാപ്തത കൂടി ഇവിടെ ഉറപ്പാക്കുന്നുണ്ടെന്നാണ് വിവരങ്ങൾ. കമ്പ്യൂട്ടർവൽക്കരിക്കപ്പെട്ട ആധുനികമായി സജ്ജീകരിച്ച മത സർവകലാശാലയും ഇവിടെയുണ്ടത്രേ. കുട്ടികളായ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും കൃത്യതയോടുള്ള ആയുധ പരിശീലനം നൽകുന്ന ഇവിടുത്തെ പരിശീലന കേന്ദ്രം കനത്ത സുരക്ഷാ മറവിലാണ് പ്രവർത്തിക്കുന്നത്. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യ സർക്കാരിന്റെ വിഹിതം ഉൾപ്പെടെ സാമ്പത്തിക സഹായം മുരിദ്കെ മർക്കസിന്റെ വളർച്ചയെ സഹായിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് സാമ്പത്തിക വർഷത്തിൽ നിരോധിത സംഘടന ജമാഅത്ത് ഉദ്ദവയുടെ പ്രവർത്തനങ്ങൾക്ക് പഞ്ചാബ് പ്രവിശ്യ സർക്കാർ ആറ് ലക്ഷത്തി ഇരുപതിനായിരം ഡോളർ അനുവദിച്ചിരുന്നു എന്നായിരുന്നു റിപ്പോർട്ട്. ലാഹോറിനും ഗുജ്റൻവാലയ്ക്കും ഇടയിലായി ഈ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തെ ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ സ്വഭാവത്തിലാണ് വിഭാവനം ചെയ്തിരിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഈ പ്രദേശത്ത് കനത്ത സുരക്ഷയുണ്ടെങ്കിലും പ്രദേശത്തിന്റെ പരിസരത്ത് സംഗീതം, ടെലിവിഷൻ, പുകവലി തുടങ്ങിയവ നിരോധിച്ചിരുന്നു. ഇതുവഴി കടന്നുപോകുന്ന വാഹനങ്ങളിൽ പോലും സംഗീതം നിരോധിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയും അതിനോടൊപ്പം ലോകത്തെയും ഇസ്ലാമികവൽക്കരിക്കുക, അതിന്റെ ഏറ്റവും വലിയ പദ്ധതിയുടെ ആസൂത്രണമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ എത്തുന്ന ഭീകര പരിശീലനത്തെത്തുന്ന വ്യക്തികളെ ഇവർ കാശ്മീരിലെ പോരാട്ടങ്ങളുടെ അടിസ്ഥാനമായി പഠിപ്പിക്കുന്നതും അതുതന്നെയാണ്. സംഘടനയിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുന്ന ഒരാൾ സംഘടനയിൽ ചേരുമ്പോൾ തന്റെ ദക്ഷിണേഷ്യൻ പേരുപേക്ഷിച്ച് അറബ് പേര് സ്വീകരിക്കുന്നു എന്നതാണ് രീതി. രണ്ടായിരത്തി രണ്ടിൽ പുറത്തുവന്ന ഒരു റിപ്പോർട്ട് പ്രകാരം മുരിദ്കെ മർക്കസിന്റെ വെബ്സൈറ്റ് അക്കാലത്തെ ഭീകര നേട്ടങ്ങളുടെ പട്ടികയും പ്രസിദ്ധീകരിച്ചിരുന്നു. കാശ്മീരിലെ കഴിഞ്ഞ പതിനൊന്ന് വർഷത്തെ ജിഹാദിനിടെ പതിനാലായിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപത് ഇന്ത്യൻ സൈനികരും ആയിരത്തി പതിനാറ് ലഷ്കർ ഇ തോയ്ബ തീവ്രവാദികളും കൊല്ലപ്പെട്ടതായി അതിൽ അവകാശപ്പെട്ടിരുന്നു. News desk Karma News.